Hello dear friends, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ UK അങ്ങോളം ഇങ്ങോളമായി നടന്നു വരുന്ന ഈ കുടിയേറ്റത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് സംവദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കേരളത്തിലാണുള്ളത്. അപ്പോൾ എന്തായാലും ഒരു മാസം കൂടി ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ UK അപ്ഡേറ്റ്സൊക്കെ എന്തായാലും നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അതേമാതിരി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത്. അതേപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ചാനലൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. UK കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് കുടിയേറ്റത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഈ കുടിയേറ്റം എന്ന് പറയുന്നതിന് UK സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ തകിടം മറിച്ച ഒരു സംഭവമാണ്. അപ്പോൾ ബോട്ടുകളിലും മറ്റുമായിട്ട് ഫ്രാൻസ് തീരങ്ങളിലും ഒക്കെ ആയിട്ട് യൂറോപ്യൻ തീരങ്ങളിൽ കൂടെ കടലിലൂടെയൊക്കെ ഒരുപാട് പേരാണ് UK അനധികൃതമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അനധികൃതമായിട്ടുള്ള കുടിയേറ്റം തന്നെയാണ് UK economy ഇങ്ങനെ നശിപ്പിക്കുന്നതിന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നീണ്ട 14 വർഷമായിട്ട് UK ഭരിച്ചൊക്കെ കൺസർവേറ്റീവ് പാർട്ടിക്ക് പോലും അധികാരം നഷ്ടപ്പെടാനുള്ള കാരണവും ഈ ഒരു കുടിയേറ്റം തന്നെയായിരുന്നു. അപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് 2024 ജൂലൈയിൽ അധികാരമേറ്റ ശേഷം ഈ കുടിയേറ്റത്തിനെതിരെയുള്ള സന്ധിയില്ലാത്ത സമരം തന്നെയാണ് തങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നും കുടിയേറ്റം പാടെ തുടച്ചു മാറ്റും എന്നും അവകാശപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ NHSലെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ തീർക്കുമെന്നും അവർ അവകാശപ്പെട്ടിരുന്നു. എങ്കിൽ കൂടി അവരുടെ അവകാശവാദങ്ങൾ മുഴുവനായിട്ടുള്ള രീതിയിലും അവർക്ക് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കുടിയേറ്റം വലിയ രീതിയിൽ പ്രശ്നത്തിൽ പ്രതിഷേധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ പ്രതിഷേധത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ അനധികൃതമായിട്ട് വന്ന ആൾക്കാർക്ക് ജനങ്ങളുടെ നികുതി പണമെടുത്ത് സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതിലുള്ള ഒരുതരം പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് UK ലീഗലായിട്ട് വന്ന ആൾക്കാർ, അതേപോലെ UK താമസിച്ചുകൊണ്ടിരിക്കുന്ന പൗരന്മാർ, ഇവരുടെയൊക്കെ കൈകളിൽ നിന്നും ഗവൺമെൻറ് വാങ്ങുന്ന നികുതി പണം ഈ പറഞ്ഞ അനധികൃതമായിട്ട് വന്ന ആൾക്കാർക്ക് വേണ്ടി ചെലവഴിക്കുമ്പോഴുള്ള ഒരു പ്രതിഷേധമാണ് UK നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിയമപരമായിട്ട് വന്നവർ സ്വന്തം നിലയിൽ നികുതി പണം അടച്ച് രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയെ സഹായിക്കുമ്പോൾ ഇതേപോലെ ഇല്ലീഗലായിട്ട് വന്ന രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയെ കുളം തോണ്ടുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അനധികൃതമായിട്ട് വന്ന ആൾക്കാരുടെ ചെലവുകളൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്നാണ് പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. UK പല പൗരന്മാർക്കും ലഭിക്കാത്ത പല സൗകര്യങ്ങളും ഈ പറഞ്ഞ അനധികൃതമായിട്ട് വന്ന ആൾക്കാർക്ക് ലഭിക്കുന്നു എന്നുള്ളതും ഈ ഒരു പ്രശ്നത്തിന് പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെയുള്ളൊരു സാമൂഹിക അരക്ഷിതാവസ്ഥയാണ് കേട്ടോ. UK ഇതേപോലെ പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരാണ് ലീഗലായിട്ട് വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യ മുതൽ ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, നൈജീരിയ, അതേപോലെ പല രാജ്യങ്ങളിൽ നിന്നും, ഓസ്ട്രേലിയ, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും ലീഗലായിട്ട് വന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു സാമൂഹിക അരക്ഷിതാവസ്ഥയാണ്. ലീഗലായിട്ട് വന്ന ആൾക്കാർക്ക് ഒരു സാമൂഹിക അരക്ഷിതാവസ്ഥയാണ് ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരിൽ നേരിടേണ്ടി വരിക എന്നുള്ളതാണ്. അതേപോലെ തന്നെ UK പൗരന്മാർക്കും അവരുടേതായിട്ടുള്ള രീതികളിൽ ഒത്തുപോകാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് UK പൗരന്മാരെന്നൊക്കെ പറയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ UK കാലാകാലങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ വൃത്തിയുടെ കാര്യത്തിലും അതേപോലെ തന്നെ അവരൊക്കെ ഒരു സാമ്പത്തിക അല്ലെങ്കിൽ സാമൂഹിക അച്ചടക്കത്തിൻ്റെ കാര്യത്തിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങൾ നല്ല രീതിയിലുള്ള ഒരു പ്രാക്ടീസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. പുതിയതായിട്ട് വന്ന ആൾക്കാർ അവർ സാമൂഹികമായിട്ടുള്ള രീതിയിലുള്ള അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത്. കൊള്ളയും കൊലപാതകവും ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും. പിന്നെ അതേപോലെ പല മോഷണങ്ങൾ വർദ്ധിക്കുന്നു, ബലാത്സംഗം, അതേപോലെ മയക്കുമരുന്ന് കച്ചവടം തുടങ്ങിയ പോലെയുള്ള പല കുറ്റകൃത്യങ്ങളും ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത് UK ഇപ്പോൾ താമസമാക്കിയിട്ടുള്ള ജനങ്ങൾക്കിടയിൽ ഒരു ഭീതി ഉളവാക്കിയിട്ടുണ്ട്. തങ്ങളുടെ മക്കൾ സുരക്ഷിതരാണോ എന്ന കാര്യത്തിൽ മാതാപിതാക്കൾക്ക് സംശയമുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണ്, മാതാപിതാക്കൾ പലരും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്ത് വിശ്വസിച്ചാണ് ഇവരെ പുറത്തു വിടുക? ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാർ ആരിൽ നിന്നൊക്കെ ആക്രമണം നേരിടേണ്ടി വരിക, അവരുടെ കയ്യിൽ കത്തി ഉണ്ടാകുമോ? ഇതേ തുടർന്ന് ഇത് ഇത്തരം രീതിയിലുള്ള ഒരുതരം ടെൻഷനിലും പ്രശ്നങ്ങളിലൊക്കെയാണ് UK മാതാപിതാക്കൾ കഴിഞ്ഞു പോകുന്നത്. ഇതേപോലെ അനധികൃതമായിട്ടുള്ള കുടിയേറ്റം തടയാൻ വേണ്ടി ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കും എന്ന് പറഞ്ഞ അധികാരത്തിലേറിയ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് ഇതുവരെ ശക്തമായിട്ടുള്ള നടപടികളൊന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആരോപണം. ഇതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിന് പല രീതിയിലുള്ള ഈ അസൈലം ആൾ വിസ, അതേപോലെ തന്നെ ഈ പറഞ്ഞ കുടിയേറ്റക്കാരെ ഒഴിവാക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള പല നിയമങ്ങളും ഇൻ്റർനാഷണൽ ബന്ധങ്ങളും ഉണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. കാരണം പ്രധാനമായിട്ട് ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, അതായത് സാമൂഹിക നീതി, അതേപോലെ തന്നെ മാനുഷിക പരിഗണനയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള പല നിയമങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ കുടിയേറ്റത്തിനെതിരെ നിയമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തത്. അതായത് ഈ കടലിലും മറ്റു കടലിലൂടെയൊക്കെ നീന്തിയും അതല്ലെങ്കിൽ ബോട്ടിലൊക്കെ വരുന്ന ആൾക്കാരെ സഹായിക്കുക എന്നുള്ള മാനുഷിക പരിഗണനയ്ക്കാണ് ഗവൺമെൻറ് മുൻതൂക്കം നൽകുന്നത്. അതിന് അപ്പുറമാണ് ഈ പറഞ്ഞ പോലെ തന്നെ രാജ്യത്തിൻ്റെ സേഫ്റ്റി എങ്കിൽ കൂടി, സുരക്ഷ എങ്കിൽ കൂടി, അല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷ, സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം എങ്കിൽ കൂടി ഈ ഒരു മാനുഷിക പരിഗണനയെ മുൻകരുതിയാണ് ഗവൺമെൻറ് പലപ്പോഴും നിസ്സഹായരായി പോകുന്നത്. അപ്പോൾ ഇനി ഫ്രാൻസുമായി ചേർന്ന് UK government ഈ ഒരു അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ പല രീതിയിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകുമെന്നും, അതായത് കടൽ തീരങ്ങളിൽ ബോർഡർ സെക്യൂരിറ്റി സുരക്ഷിതമാക്കും, ശക്തമാക്കും എന്നും ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഗവൺമെൻറ് പല ബഡ്ജറ്റുകളിലും ബോർഡർ സെക്യൂരിറ്റിക്ക് വേണ്ട തുക വകയിരുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. ഈ വസ്തുതയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിലനിൽക്കെ തന്നെയാണ് ജനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്. ഈ ഒരു ആരോപണത്തിന് മേലൊക്കെ പിടിച്ചു നിൽക്കുന്നതിനാണ് റീഫോം പാർട്ടിയും ഗവൺമെൻറ്റിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. ബ്രിട്ടനിൽ ഒരു റീഫോം വേണം, UK ആൾക്കാർക്കാണ് എന്ന് പറഞ്ഞ് ഈ ഒരു അവസരം മുതലെടുക്കുന്ന രീതിയിലാണ് റീഫോം പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യൂഗോ അടക്കമുള്ള പല സംഘടനകളും നിലവിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഈ റീഫോം പാർട്ടി ആയിരിക്കും അധികാരത്തിൽ വരിക എന്ന് പറയുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയൊക്കെ ഒരുപാട് പിന്നിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവർക്കൊക്കെ ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർക്ക് നിയന്ത്രണങ്ങളില്ല എന്നുള്ളത് സത്യം പറഞ്ഞൊരു വസ്തുത തന്നെയാണ്. ഇപ്പോൾ ഈ വർഷം ഒരുപാട് മാറ്റങ്ങളാണ് സ്കിൽഡ് വർക്കർ വിസയിൽ പ്രത്യേകിച്ച് ഉണ്ടായത്, അല്ലേ? ഇപ്പോൾ കെയർ വിസയൊക്കെ നിർത്തലാക്കി, അതേപോലെ തന്നെ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി.
ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ടായെങ്കിൽ കൂടി കുടിയേറ്റത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഗവൺമെൻറ് യാതൊരു പുതിയ പുതിയ നിയമങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നും ഒരു നഗ്നമായിട്ടുള്ള സത്യം തന്നെയാണ്. അപ്പോൾ പ്രവാസികൾ UK ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ UK ആൾക്കാർ ജാഗ്രത പാലിക്കേണ്ട ഒരു അത്യാവശ്യം തന്നെയാണ്. ഈ പ്രതിഷേധക്കാർക്ക് നിയമപരമായിട്ട് വന്ന ആൾക്കാരെ, ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരെ ഒന്നും തിരിച്ചറിയാൻ സാധിക്കില്ല അല്ലേ? അവർക്ക് കാണുന്നവരെല്ലാവരും വിദേശികളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർ ഏതെങ്കിലും ഏരിയയിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഈ 2025 ജൂലൈയിൽ നോർത്ത് അയർലൻഡിലോ അയർലൻഡിലോ മറ്റൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലത്തെ കുടിയേറ്റത്തിൽ വന്ന ആൾക്കാർ ബലാത്സംഗത്തിന് ഇരയാക്കിയ അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ എതിരെയുള്ള പ്രതിഷേധം ഇന്ന് അവർ തെരുവിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ കുടിയേറ്റക്കാരാണോ ലീഗലായിട്ട് വന്ന ആൾക്കാരാണോ എന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ അക്രമങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ അങ്ങനെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഭദ്രമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല എങ്കിൽ കൂടി പ്രതിഷേധങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. മാക്സിമം പ്രതിഷേധങ്ങൾ നടക്കുന്നു. നിങ്ങൾ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇല്ലീഗലായിട്ട് വന്ന ആളല്ല എന്ന് എനിക്കറിയാം, എങ്കിൽ പക്ഷേ ഈ പ്രതിഷേധക്കാർക്ക് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ അവരുടെ ചുറ്റുവട്ടത്ത് പോയി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ ഒരു അവസരത്തിലേക്ക് പറയാനുള്ളത്. അതേപോലെ UK ഇതേപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്, കേരളത്തിലാണുള്ളത്. ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നീണ്ട 3 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയതാണ്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ 3 ദിവസം കൂടുമ്പോഴൊക്കെ ഒരു വീഡിയോ എന്ന രീതിയിൽ മാക്സിമം UK latest updates നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിരുന്നു. ഈ മാസം അങ്ങനെ പറ്റും എന്ന് തോന്നുന്നില്ല, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കേരളത്തിലാണുള്ളത്. അപ്പോൾ അതിന്റേതായ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ കഴിയുന്ന പോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ ഇതേപോലുള്ള മറ്റൊരു കിടിലൻ അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും bye, thank you, thank you very much.